പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ 21-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തോന്നൂർക്കരയിൽ വെച്ച് സ്വീകരണം നൽകി അനുമോദിച്ചു.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ നിന്നും വിജയിച്ച കോൺഗ്രസ് അംഗങ്ങൾക്ക് സ്വീകരണം നൽകി 21-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി. തോന്നൂർക്കര സിബിൻ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്ന സ്വീകരണ പരിപാടി പഞ്ചായത്തിൽ നിന്നും തെരഞ്ഞെടുത്ത 12 അംഗങ്ങൾക്കും ബ്ലോക്കിൽ നിന്നും വിജയിച്ച കെ.പി. ഷാജിക്കുമാണ് സ്വീകരണം നൽകിയത്.
അടുത്തത് രണ്ടാം വാർഡിൽ നിന്ന് ജയിച്ച കാര്യം എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി നമുക്ക് അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് കിട്ടാത്ത എല്ലാ വാർഡുകളിലും നമ്മൾ വിനോദേട്ടനെ കൊണ്ടുപോയി പരീക്ഷിച്ചു. അങ്ങനെ ആ വാർഡുകളെല്ലാം കൈയ്യടി കൊടുക്കും, കൈയ്യടി കൊടുക്കും. പ്രിയച്ചി ജയിച്ചത്. അപ്പൊ പ്രിയച്ചിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നൽകിയിരുന്നത് സത്യേട്ടനാണ്.
പരിപാടിയിൽ DCC general secretary Radhakrishnan അനുമോദന പ്രസംഗം നടത്തി.
ചേലക്കര പഞ്ചായത്ത് ഇടതു മുന്നണിയാണ് ഭരിച്ചു വരുന്നത്. എല്ലാവിധ ജനാധിപത്യ മര്യാദകളെയും ലംഘിച്ചുകൊണ്ട് സ്വജനപക്ഷപാതവും അഴിമതിയും നടത്തി പഞ്ചായത്ത് ഭരണത്തിന്റെ മുഖം വികൃതമാക്കിയ, നമുക്ക് പഞ്ചായത്ത് രാജ് നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയത് നമുക്കൊക്കെ ഓർമ്മയുണ്ട്. മഹാത്മാഗാന്ധിജിയുടെ സ്വപ്നമാണ് ഗ്രാമസ്വരാജ്. ആ ഗ്രാമസ്വരാജ് ഇവിടെ നടപ്പിലാക്കിയത് പഞ്ചായത്ത് രാജ് നിയമം നടപ്പിലാക്കിയതോടുകൂടിയാണ്. അത് നമ്മുടെ ദിവംഗതനായ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയാണ് ഈ നിയമം ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട നേതാവായിരുന്ന പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ആ നിയമം തയ്യാറാക്കി. ആ നിയമം തയ്യാറാക്കി കൊണ്ടുവന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചു. പാർലമെന്റ് പാസാക്കിയെങ്കിലും രാജ്യസഭയിൽ നമുക്കത് അന്ന് പാസ്സാക്കിയെടുക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വന്നപ്പോൾ അന്ന് നരസിംഹറാവുവാണ് ഈ നിയമം പാസ്സാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റു ശ്രമങ്ങളൊക്കെ നടത്തിയത്.
പരിപാടിയിൽ ടി ആർ ശ്രീജിത്ത്, കെ പി സത്യൻ, മറ്റു കോൺഗ്രസ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. CCV news, Chelakkara.